പുറം വാതിലിലൂടെ മുരാരി ഇറങ്ങി ഓടുക, മുണ്ട് ഇല്ല. അതുപോലെ കൂടുതലും വരുന്നത് വിദേശത്ത് നിന്നും മറ്റ് ജില്ലകളിൽ നിന്നുമുള്ളവരാ, പല മതത്തിൽപ്പെട്ടവർ, കൂടുതലും ഹിന്ദുക്കളല്ലാത്തവരാ. അദ്ദേഹത്തിൻ്റെ പൂർവ്വകാല പേര് രാജൻ ബാബു എന്നാണ്. രാജൻ ബാബുവിൻ്റെ ജീവചരിത്രം, അദ്ദേഹം ഒരു കൊച്ചു സ്റ്റേഷനറി കട ഇട്ടിരുന്നു, ഒരു മൈക്ക് സെറ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു കൊച്ചു വ്യാപാരിയായിട്ടാണ് തുടക്കം, വീടിനോട് ചേർന്ന്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇയാളൊരു ജ്യോത്സ്യരുടെ വേഷം ഇട്ടുകൊണ്ട് വരിക. അപ്പം അങ്ങനെ ജ്യോത്സ്യരായിട്ടാണ് വീണ്ടും ഒരു ജന്മമെടുക്കുന്നത്. അപ്പം നമ്മൾ സാമാന്യ ബോധമുള്ളവർ മനസ്സിലാക്കണം, ജ്യോത്സ്യം എന്ന് പറയുന്നത് കൊച്ചു കാര്യമല്ല, ഈശ്വരനുമായിട്ടുള്ള ബന്ധപ്പെടുന്ന ഒരു വിഷയമാണ്. അപ്പം ജ്യോത്സ്യം പഠിക്കണം, അല്ലെങ്കിൽ പൂർവികരാരെങ്കിലും ജ്യോത്സ്യരായിരിക്കണം. അതൊന്നും ഈ മുരാരി ബാബുവിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അദ്ദേഹത്തിൻ്റെ പൂർവികരാരും ജ്യോത്സ്യരല്ല. ഇയാൾ കവടി പോലും നിരത്തി പഠിച്ച ആളല്ല. അപ്പം അങ്ങനെ പെട്ടെന്നൊരു ജ്യോത്സ്യനായി അദ്ദേഹം ജന്മമെടുക്കുന്നു. പിന്നെ അങ്ങോട്ടുണ്ടാകുന്ന പറയും വെണ്ടാറ്റുകാരും അങ്ങോട്ട് അടുപ്പിക്കത്തില്ല ഈ മുരാരി, നാട്ടുകാർ. അപ്പം അതിൻ്റെ കളി എന്താ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ കൂടുതലും വരുന്നത് വിദേശത്ത് നിന്നും മറ്റ് ജില്ലകളിൽ നിന്നുമുള്ളവരാ, പല മതത്തിൽപ്പെട്ടവർ, കൂടുതലും ഹിന്ദുക്കളല്ലാത്തവരാ. അപ്പം അവർ വരുമ്പോൾ അവരുമായി ചർച്ച നടത്തുന്നു. കൂടുതലും ഈ ബാധ ഒഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഭാര്യ ഭർത്തൃ പിണങ്ങി നിൽക്കുന്നവരെ യോജിപ്പിക്കുക, ഇതൊക്കെയാണ് പ്രത്യേകമായിട്ടുള്ള പൂജകൾ. അപ്പം അങ്ങനെ ഇന്നലെ ഏതാണ്ട് ആറിനും ആറരയ്ക്കും ഇടയ്ക്ക് വൈകിട്ട് ഒരു പെൺകുട്ടി, പതിനാറ് വയസ്സേ ഉള്ളൂ, അമ്മയുമായി ചെല്ലുന്നു. അപ്പോൾ മുരാരി ബാബുവിന് സ്വാഭാവികമായിട്ട് പെൺപിള്ളേർ ചെല്ലുമ്പോൾ ചില ഡയലോഗൊക്കെ അടിക്കും, ചില നിർദ്ദേശമൊക്കെ കൊടുക്കും. അപ്പോൾ ഇന്നലെ ഈ പെൺകുട്ടി ചില നിർദ്ദേശമൊക്കെ കൊടുത്തു. അപ്പം അങ്ങനെ സംസാരിച്ചതിന് ശേഷം ഈ അമ്മയോട് പറഞ്ഞു, അമ്മ ഇവിടെ ഇരിക്കണം, മോളെ പൂജാമുറിയിലോട്ട് വിടണം. അപ്പം അമ്മ പറഞ്ഞു, നല്ലതല്ലേ, ശരി. അമ്മ നിഷ്കളങ്കയായ ഒരു അമ്മയാണ്. അങ്ങനെ ഈ മോളെ മുറിയിലേക്ക് കടത്തി വിട്ട് കഥ കടച്ചു. അരമണിക്കൂർ കഴിഞ്ഞിട്ടും അനക്കമില്ലുമ്പോൾ ഒരു നിലവിളിയാ കേട്ടിട്ട് നട്ടകാസം. അപ്പം അമ്മ കഥ തുറക്കുമ്പോൾ പുറം വാതിലിലൂടെ മുരാരി ഇറങ്ങി ഓടുക, മുണ്ട് ഇല്ല. പക്ഷെ ഞാൻ കണ്ടില്ല, പൊതുവെ ഉള്ള അറിവ് അദ്ദേഹത്തിന് വസ്ത്രമില്ലായിരുന്നു.
മുണ്ടില്ല.
പക്ഷെ ഈ സംഭവത്തിൽ ഈ വെണ്ടാറ്റുകാരാകെ ദുഃഖിതരാ. കാരണം വെണ്ടാടിനെ സംബന്ധിച്ച് അപമാനമാണ്. അപ്പം അതുകൊണ്ട് ഈ ഉണ്ടായ സംഭവത്തിൽ പോലീസുകാർ നിഷ്പക്ഷമായ അന്വേഷണം നടത്തണം.
നൂറ് ശതമാനം തട്ടിപ്പുകാരനാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരവധി കേസുകൾ വന്നിട്ടുണ്ട്. ഇതിനു മുൻപ് ഇദ്ദേഹം പല കേസുകളിലും പെട്ട സമയത്തൊക്കെ നമ്മൾ സംഘടനാപരമായിട്ട് ഇദ്ദേഹത്തിന് വാണിംഗ് കൊടുത്തിട്ടുണ്ട്. പല കേസുകൾക്കും പല കേസുകൾക്കും ചില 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 മേഖലകളിൽ ചില ഇദ്ദേഹത്തിൻ്റെ ചില കുൽസിത പ്രവർത്തികളൊക്കെ നടത്തിയ സമയത്ത് നമ്മുടെ പ്രവർത്തകർ ഇദ്ദേഹത്തിന് നേരിട്ട് വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്, മേലാൽ ഇത്തരത്തിലുണ്ടാവരുത്. അദ്ദേഹത്തിന് പേരിട്ടതുണ്ട്, ഭഗവാന്റെ പേരായിട്ടുണ്ട്, മുരാരിയുടെ പേരായിട്ടിരിക്കുന്നത് മുരാരി തന്ത്രികൾ. വീട്ടുപേര് മാറ്റി, വീട്ടുപേര് പിന്നെ വെള്ളിക്കാലയിൽ നിങ്ങണ്ടായിരുന്നു, ഇപ്പോൾ അത് വെള്ളിക്കാല ഇല്ലമാക്കി മാറ്റി. ഏതാണ് ജനങ്ങളുടെ വിശ്വാസം ഇപ്പോൾ ദൂരെ നിന്നാണ്. ഇവിടെ ഈ ചുറ്റുപ്രദേശത്തുള്ള ആരും ഇദ്ദേഹത്തെ കാണാൻ വരാറില്ല. അപ്പോൾ വരുന്നതൊക്കെ ദൂരെ സ്ഥലങ്ങളിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. ഇദ്ദേഹത്തിൻ്റെ പിന്നെ ഈ പറയുന്ന ലൊക്കേഷൻ ഇട്ട് കൊടുത്തിട്ട് ആ, നമുക്കറിയാൻ സാധിക്കുന്നത് മലബാർ മേഖലകളിൽ നിന്ന്, അത് കണ്ണൂരിൻ്റെ പല പ്രദേശങ്ങളിൽ നിന്ന്, തിരുവനന്തപുരത്ത് നിന്നൊക്കെ വരുന്നുണ്ട്. ഇവിടെ നിന്ന് ആൾക്കാർ വന്നിട്ടാണ് ഈ കാര്യങ്ങൾ ഈ ചെയ്യുന്നത്. ഈ പ- പറയുന്ന പല പല പെൺകുട്ടികൾക്ക് ഇതുപോലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ ഇവിടുത്തെ ഒരു പീഡനം സഹിക്കാതെ ഈ അടുത്ത കാലത്തായിട്ട് ഇവിടുത്തെ സ് പിന്നെ ഇവിടുത്തെ ഒരു വേലക്കാരി ഉണ്ടായിരുന്നു. ആ വേലക്കാരിയൊക്കെ മാനഭയം കൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെട്ടു. കാര്യം ഇദ്ദേഹത്തിൻ്റെ പീഡനത്തെ സംബന്ധിച്ച് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു സാഡിസ്റ്റ് മനോഭാവത്തോടുള്ള പീഡനം നടക്കുന്നു എന്നാണ് അവരൊക്കെ പറയുന്നത്.